അരുണസ്ത്രീയിൽ ദേവേന്ദ്രന്റെ മകനായി പിറന്നവനാണ് ബാലി. മഹിഷവേഷം പൂണ്ടുവന്ന കബന്ധന്റെ മസ്തകം കരം കൊണ്ട് പറിച്ചെറിഞ്ഞപ്പോൾ അത് മാതംഗാശ്രമത്തിൽ ചെന്ന് വീഴുകയും മഹർഷി ബാലിയെ ശപിക്കുകയും ചെയ്തു, ആ മലയിൽ ചെന്നാൽ തല പൊട്ടിത്തെറിക്കുമെന്ന്. അങ്ങനെ ബാലി കേറാ മലയുമുണ്ടായി. കബന്ധ വൃത്താന്തമറിഞ്ഞ രാവണൻ ബാലിയെ ബന്ധിക്കുവാൻ ചെല്ലുന്നു. ഒടുവിൽ രാവണൻ ബാലിയുടെ വാലിന്മേൽ 12 കാലം തപം ചെയ്തുവത്രേ. അത്തിപോൽ വില്ലത്തനെ കപികുലത്തിൽ മത്തനെ പത്തനെ വസിക്ക വേണ്ട ശക്തചിത്തമത്തനെ ഉത്തമത്തമോഹമെന്നു ബുദ്ധിയിലുറച്ചു നീ പത്തനത്തിൽ വാഴുക വേണ്ട ഇത്തിരി പൊരുതുപോരെന്നിങ്ങനെ സുഗ്രീവൻ പറഞ്ഞു വിളിച്ചപ്പോൾ ഉടുതുകിൽ പിടിച്ചു വിലപിച്ച് പോകരുതെന്നഭ്യർത്ഥിച്ച മത്തവാരണ നടയൊത്ത നേർനടയുടയാളായ താരയോട് തന്റെ കഴിവുകളെ പറ്റി പറഞ്ഞ് പടക്കിറങ്ങിയ ബാലി യുദ്ധത്തിനൊടുവിൽ സത്യധർമാദികളുടെ മൂർത്തിമദ്ഭാവമായ സാക്ഷാൽ ശ്രീരാമചന്ദ്രദേവന്റെ ഒളിയമ്പേറ്റാണ് ആ ചൈതന്യ സ്വരൂപൻ വീരസ്വർഗം പോകിയത്.